എൻ്റെ പേര് BASHEER BABU. ഞാൻ മലപ്പുറത്തിനടുത്ത് മക്കരപ്പറമ്പിലാണ് താമസം. ഒരു UP school head മാസ്റ്ററായിരുന്നു. 2007 retire ചെയ്തു. മുഖവുര ദീർഘിപ്പിക്കാതെ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഈ 2021 ജനുവരി 9-ാം തീയതി മലപ്പുറത്ത് റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ MM അക്ബറും jabbar മാഷും തമ്മിലൊരു സംവാദം നടക്കുകയുണ്ടായി. അന്ന് jabbar മാഷ് ഒരു വെല്ലുവിളി ഉന്നയിച്ചിരുന്നു. ഖുർആനിൽ നബിയുടെ കാലഘട്ടത്തിൽ അറിയുന്ന കാര്യങ്ങളല്ലാതെ പിന്നീട് ശാസ്ത്രം കണ്ടെത്തിയ എന്തെങ്കിലും വസ്തുതകൾ ഒന്നെങ്കിലും ഖുർആനിൽ കാണിക്കാനായിരുന്നു jabbar മാഷുടെ വെല്ലുവിളി. അങ്ങനെ അക്ബർ ആ വെല്ലുവിളി സ്വീകരിക്കുകയും ഖുർആനിൽ ആന്തരിക തിരമാലയെക്കുറിച്ച് പരാമർശമുണ്ട് എന്ന് സമർത്ഥിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. ഈ ആന്തരിക തിരമാല, ആഴക്കടലിൽ ആന്തരിക തിരമാലയുണ്ട് എന്ന അറിവ് നമുക്ക് പോലും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ നൂറ്റാണ്ടിൽ മാത്രം, അതായത് 1972 അമേരിക്ക വിക്ഷേപണം ചെയ്ത ERTS-1 എന്ന റോക്കറ്റിൽ സാറ്റലൈറ്റിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായത്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള ഒരു ഡോക്യുമെൻ്ററി അന്ന് അക്ബർ സമ്മേളന വേദിയിൽ പ്രദർശിപ്പിക്കുകയുണ്ടായി. അത് നമുക്കിവിടെ കാണാം. ഇതിന് ആധാരമായി അക്ബർ പറഞ്ഞത് ആയത്താണത്. ഖുർആനിലെ 24-ാം നമ്പർ അധ്യായത്തിലെ 24-ാം അധ്യായം സൂറത്ത് നൂർ, അതിലുള്ള 40-ാമത്തെ ആയത്താണത്. ഔക ളുലുമാത്തിൻ ഫീ ബഹ്റിൻ ലുജ്ജിയിൻ യഗ്ഷാഹു മൗജു മിൻ ഫൗഖിഹി മൗജ് മിൻ ഫൗഖിഹി സഹാബുൻ ളുലുമാത്തുൻ ബഅ്ളുഹാ ഫൗഖ ബഅ്ള് ഇദാ അഖറജ യദഹു ലം യക്ദി യറാഹ വമൻ ലം യജ്അലില്ലാഹി ലഹു നൂറൻ ഫമാ ലഹു മിൻ നൂർ. ഇതാണ് ഈ ആയത്ത്. അതിൻ്റെ പരിഭാഷ അവിടെ എഴുതിയിട്ടുണ്ട്. അല്ലെങ്കിൽ ആഴക്കടലിലെ ഇരുട്ടുകൾ പോലെ തിരമാല അതിനെ പൊതിയുന്നു, അതിനുമേൽ വീണ്ടും തിരമാല, അതിനു മീതെ മേഘം, ഒന്നിനു മീതെ മറ്റൊന്നായി അനേകം ഇരുട്ടുകൾ. തൻ്റെ കൈ പുറത്തേക്ക് നീട്ടിയാൽ അതുപോലും അവന് കാണാൻ കഴിയില്ല. ആർക്കാണോ അള്ളാഹു വെളിച്ചം കൊടുത്തിട്ടില്ലാത്തത് അവന് യാതൊരു പ്രകാശവുമില്ല.
ഇതാണ് അതിൻ്റെ സാരാംശം. ഇവിടെ ഔ എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത് ഈ ആയത്ത്. ഈ സൂക്തം തുടങ്ങുന്നത് ഔ കലുമാത്തിൻ, അല്ലെങ്കിൽ ആഴമുള്ള കടലിലെ ഇരുട്ടുകൾ പോലെ എന്നാണ് പറയുന്നത്. ഔ എന്ന് പറയാൻ കാരണം ഇതിൻ്റെ മുമ്പത്തെ സൂക്തത്തിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് അവിശ്വാസികളുടെ ഒരു ഉപമ, അവിശ്വാസികളെ സംബന്ധിച്ചൊരു ഉപമ ഇതിൻ്റെ തൊട്ട് മുമ്പ് ഉള്ള ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് മറ്റൊരു ഉപമ പറയുകയാണ് ഈ ആയത്തിൽ ചെയ്യുന്നത്. ഇതിൻ്റെ മുമ്പ് എന്ത് പറഞ്ഞു? 24-39 വല്ലദീന കഫറു അഅമാലുഹും കസറാബിൻ ബിഖീഅത്തിൻ യഹ്സബുഹു വൽമാനു മാഅൻ ഹത്താ ഇദാ ജാഅഹു ലം യജിദ്ഹു ശൈഅൻ. സത്യനിഷേധികളുടെ പ്രവർത്തികൾ മരുഭൂമിയിലെ മരീചിക പോലെയാണ്. ദാഹിച്ചവൻ അത് വെള്ളമാണെന്ന് കരുതുന്നു. അങ്ങനെ അവൻ അവിടെ ചെന്നാൽ ഒന്നും കാണുകയില്ല. ഇതാണ് ഇതിൻ്റെ തൊട്ട് മുമ്പ് പറയുന്ന ആയത്ത്. അതായത് മരുഭൂമിയിൽ നല്ല വെയിലുള്ള സമയത്ത് ഒരു സ്ഥലത്ത് നിന്നാൽ കുറേ ദൂരെ വെള്ളമുണ്ടെന്ന് തോന്നിക്കുന്ന, അതിനാണ് നമ്മൾ ഈ മരീചിക എന്ന് പറയാം. അത് കണ്ണിലുള്ള ഒരു തോന്നൽ, ഒരു തരം ഒപ്റ്റിക്കൽ ഇല്യൂഷനാണത്. അപ്പോൾ ദാഹമുള്ള ഒരാൾക്ക് അവിടെ വെള്ളമുണ്ട് എന്ന് തോന്നും, പക്ഷെ അവിടെ ചെന്നാൽ വെള്ളം ഉണ്ടാവില്ല. അതുപോലെയാണ് അവിശ്വാസികളുടെ അവസ്ഥ എന്ന് പറഞ്ഞിട്ട് ഔ അല്ലെങ്കിൽ പിന്നീട് അവരുടെ മറ്റൊരവസ്ഥയാണ് ഖുർആൻ ഇവിടെ പറയുന്നത്. ഔ കളുലുമാത്തിൻ, ഇരുട്ടുകൾ പോലെ, ഫീ ബഹ്റിൻ, സമുദ്രത്തിലെ, ലുജിയിൻ, ആഴമുള്ള, അല്ലെങ്കിൽ ആഴമുള്ള സമുദ്രത്തിലെ ഇരുട്ടുകൾ പോലെ. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഇരുട്ടുകൾ എന്നാണ് ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പിന്നെ ആഴക്കടലിലെ ഇരുട്ടുകളെ കാണിക്കാൻ വേണ്ടി അക്ബർ അവിടെ ഒരു ഡോക്യുമെൻ്ററി പ്രദർശിപ്പിക്കുകയുണ്ടായി. നാസ പുറത്തുവിട്ട ഒരു ഡോക്യുമെൻ്ററി ഇതാണ്. ആ ഡോക്യുമെൻ്ററി നമ്മളത് ചുരുക്കി കാണിക്കുന്നേ ഉള്ളൂ, കുറേ ഉണ്ട്. അപ്പോൾ സമയത്തിൻ്റെ പരിമിതി മൂലം ഈ ജനുവരി 8-ാം തീയതി റോസ് ലോഞ്ചിൽ വെച്ച് ഇതേ വിഷയം നമ്മൾ വളരെ വിശദമായി പിന്നെ ചർച്ച ചെയ്യുന്നുണ്ട്.
എക്സ് മുസ്ലിം അസോസിയേഷൻ്റെ വകയായി പിന്നെ ആ സംവാദത്തിൻ്റെ രണ്ടാം വാർഷികം എന്ന നിലക്കാണ് ഈ ജനുവരി 8-ാം തീയതി. jabbar മാഷ് കൂടുതൽ പറയും.
BASHEER BABU മാഷിൻ്റെ ഈ പ്രഭാഷണം സാങ്കേതികമായ കാരണങ്ങളാലും സമയപരിമിതി മൂലവും ഫലപ്രദമായി പൂർത്തിയാക്കാൻ നമ്മുടെ സ്വതന്ത്രലോകം സെമിനാറിൻ്റെ വേദിയിൽ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ വിശദമായി ഈ പ്രഭാഷണം വീണ്ടും ജനുവരി 8-ാം തീയതി റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന നമ്മുടെ ആഴക്കടൽ സംവാദത്തിൻ്റെ രണ്ടാം വാർഷികം പ്രമാണിച്ച് എക്സ് മുസ്ലിംസ് കേരള സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ അവതരിപ്പിക്കുന്നതാണ്. ആഴക്കടൽ സംവാദത്തിന് ശേഷം ആ സംവാദവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള തുടർ ചർച്ചകളിൽ മതപണ്ഡിതന്മാരെ രണ്ട് ചേരികളിലായി നിന്നുകൊണ്ട് അക്ബർ പറഞ്ഞതെല്ലാം അനിസ്ലാമികവും നുണയുമായിരുന്നു എന്നും ഒരു വിഭാഗവും, വേറൊരു വിഭാഗം അക്ബർ പറഞ്ഞ അതേ കാര്യങ്ങൾക്ക് കൂടുതൽ ന്യായങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അത് ശരിയാണ് എന്ന് വാദിക്കുന്ന മറ്റൊരു വിഭാഗവും കേരളത്തിൽ നമ്മൾ കണ്ടു. അതിൽ അക്ബറിനെ അനുകൂലിച്ചുകൊണ്ട് അലിയാർ കാസിമിയെ പോലെയുള്ള പണ്ഡിതന്മാർ കൊണ്ടുവന്നിട്ടുള്ള ന്യായങ്ങളൊക്കെ എത്രത്തോളം കപടവും കള്ളവുമായിരുന്നു എന്ന് വ്യക്തമായി തെളിയിക്കുന്നതാണ് BASHEER BABU മാഷിൻ്റെ ഈ വിഷയാവതരണം. അതിന് വേണ്ട എല്ലാ തെളിവുകളും ഖുർആനിൽ നിന്ന് തന്നെ എടുത്തുകൊണ്ട് അദ്ദേഹം വളരെ ഭംഗിയായി അത് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ പരിപാടിയിൽ വേണ്ട രീതിയിൽ അത് അവതരിപ്പിക്കാൻ സമയം ലഭിക്കാതെ പോവുകയും മറ്റു ചില സാങ്കേതിക കാരണങ്ങൾ വരികയും ചെയ്തു. അതുകൊണ്ട് അത് പൂർണ്ണമായ രൂപത്തിൽ തന്നെ വീണ്ടും 8-ാം തീയതി മലപ്പുറത്ത് അവതരിപ്പിക്കുന്നതായിരിക്കും. അതിൻ്റെ ലൈവ് സംപ്രേഷണം ഉണ്ടാവുമെന്നാണ് സംഘാടകർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആ പ്രഭാഷണം എല്ലാവരും അവിടെ വെച്ച് കേൾക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.